അടിമാലി ഇരുമ്പുപാലത്ത് വ്യാപാരശാലകളിൽ മോഷണം. കഴിഞ്ഞ രാത്രിയിൽ ഏഴോളം കടകളിൽ മോഷണം നടന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അടിമാലി ഇരുമ്പുപാലം മേഖലയിൽ മോഷണ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ടൗണിലെ വിവിധ കടകളിൽ മോഷണം നടന്നു. ഏഴോളം കടകളിൽ മോഷണ ശ്രമം നടന്നതായാണ് വിവരം. കടകളുടെ താഴും മറ്റും അറുത്തുമാറ്റിയായിരുന്നു മോഷണം നടത്തിയത്. രാവിലെ വ്യാപാരികൾ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം തിരിച്ചറിഞ്ഞത്. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മോഷണം നടത്തിയ ആളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇരുമ്പുപാലം മേഖലയിൽ വ്യാപാരശാലകൾ കേന്ദ്രീകരിച്ച് മോഷണം ആവർത്തിക്കുന്നതിൽ ആശങ്കയും ഉയരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ടൗണിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടക്കുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇരുമ്പുപാലത്തിന്റെ സമീപ മേഖലയായ പത്താം മൈൽ ടൗണിൽ മുമ്പ് വ്യാപാരശാലകളിൽ മോഷണം നടന്നിരുന്നു. പിന്നീട് പത്താം മൈൽ ടൗൺ ക്യാമറ നിരീക്ഷണത്തിലായി. ഇരുമ്പുപാലം ടൗൺ കേന്ദ്രീകരിച്ചും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും കാര്യമായി മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ല. News bureau, Adimali.